മനുഷ്യത്വത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ജൂത എപ്സ്റ്റീന്റെ കഥയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഇന്ന് സംഭവിച്ച ഏറ്റവും വലിയൊരു സ്ഫോടനമായിരുന്നു എപ്സ്റ്റീന്റെ ഫയലുകൾ. ന്യൂയോർക്കിൽ ജനിച്ചു വളർന്ന ജൂത മതക്കാരനായ, ജൂത വിശ്വാസിയായ, അതിൽ ആത്മാർത്ഥമായി ആ മതവിശ്വാസം കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്നറിയപ്പെടുന്നത്. മൊസാദുമായി ഏറെ ബന്ധം പുലർത്തുന്ന അദ്ദേഹം ഈ ചെയ്തതെല്ലാം ഒരു കുറ്റകൃത്യമാണ് എന്ന് അവർക്ക് തോന്നുകയില്ല. കാരണം അദ്ദേഹം ഇത്രയും കാലം നടത്തിയത്, മുന്നോട്ട് കൊണ്ടുവന്നത് ഒരു ജൂത മതത്തിന് വേണ്ടി, അതിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ആ ജൂത മതത്തിന്റെ വ്യാപനത്തിന് വേണ്ടിയുള്ള ഒരു ബ്ലാക്ക് മെയിൽ ഫാക്ടറിയാണ്. ഈ ഫാക്ടറിയാണ് ഇന്ന് ലോകത്ത് മുഴുവനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്സ്റ്റീൻ ഫയലുകളാണ് ഇന്ന് ലോകത്ത് ഇസ്രയേലിന് ഏറ്റവും വലിയ ആധിപത്യം നൽകുന്നത് എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്രയേലിന്റെ മിസൈലുകളോ ബോംബുകളോ ആയുധങ്ങളോ അല്ല, പക്ഷേ അവരുടെ എപ്സ്റ്റീൻ ഫയലുകളാണ് ലോകത്തെ അമേരിക്കയും യൂറോപ്പിനെയും എല്ലാ രാഷ്ട്രങ്ങളെയും ഇസ്രയേലിന്റെ കാൽക്ക് കീഴിൽ കൊണ്ടുവരുന്നത് എന്നത് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ മുസ്ലിം ലോകത്തിന് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കിയിരിക്കുന്ന ഒരു എപ്സ്റ്റീൻ ഫയൽ അല്ലെങ്കിൽ അമേരിക്കയുടെ മിനിസ്ട്രി തന്നെ പുറത്തുവിട്ട ഒരു ചിത്രമാണിത്. ഇതിൽ കാണുന്നത് ജെഫ്രി എപ്സ്റ്റീൻ ആണ്. അവന്റെ കൊട്ടാരത്തിൽ ഈ കാണുന്നത് പരിശുദ്ധമായ കഅബയുടെ കിസ്വയാണ് എന്ന് പറയുമ്പോൾ വേദനിക്കാത്ത മുസ്ലിങ്ങൾ ഉണ്ടാവുകയില്ല. ഈ കാണുന്ന കിസ്വയിൽ ധാരാളം ഖുർആനിന്റെ വചനങ്ങളുണ്ട്, അള്ളാഹുവിന്റെ നാമമുണ്ട്, പവിത്രമായ പേരുകളുണ്ട്. അത്തരം ഒരു കിസ്വയാണ് ഈ പറയപ്പെടുന്ന ഏറ്റവും വൃത്തികെട്ട മനുഷ്യന്റെ കൊട്ടാരത്തിന്റെ നിരത്ത് ചവിട്ടി നടക്കുന്ന ഭാഗത്ത് വിരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വേദനിക്കാത്ത മുസ്ലിങ്ങൾ ഉണ്ടാവുകയില്ല. പക്ഷേ അടുത്ത് നിൽക്കുന്ന വ്യക്തി സുൽത്താൻ അഹമ്മദ് സുലൈം എന്നറിയപ്പെടുന്ന UAE-യിലെ ബില്യണറാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ എപ്സ്റ്റീന് ഈ കാബയുടെ കിസ്വകൾ എത്തിയിരിക്കുന്നത്? ഇമെയിലുകൾ തന്നെ വളരെ കൃത്യമായി ആ കാര്യം പറയുന്നു. സൗദി അറേബ്യയിൽ ജനിച്ചു വളർന്ന, ഇപ്പോൾ UAE-യിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന അഹമ്മദി അസീസ അൽ അഹമ്മദി എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ത്രീയിൽ നിന്നാണ് ഈ കാര്യം പോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. Department of Culture and Tourism അബുദാബിയിലാണ്. പക്ഷേ പലതവണ എപ്സ്റ്റീനെ കാണാൻ വേണ്ടി ഇമെയിൽ അയച്ചിട്ടുണ്ട്, സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. പാരീസിൽ വെച്ച് കാണാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ അസീസ അൽ അഹമ്മദി എഴുതിയ സന്ദേശങ്ങളാണ്, ഇമെയിൽ സന്ദേശങ്ങളാണ്. ആ കൂട്ടത്തിൽ കഅബയുടെ കില്ല അയക്കുന്നതുമായി ബന്ധപ്പെട്ട ഇമെയിലുകളുണ്ട്. ഫ്രം അസീസ അൽ അഹമ്മദിയാണ് ഇത് അവർ അയച്ചിരിക്കുന്നത്.
ജെഫ്രി എപ്സ്റ്റീൻ ആണ്. ഈ കാര്യം Kaaba, they walk around the Kaaba 7 round, അവർ 7 പ്രാവശ്യം കഅബയെ തവാഫ് ചെയ്യുന്നു. അതുപോലെ മുസ്ലിമുകൾക്കിടയിൽ സുന്നിയും ഷിയും ഒക്കെ ബഹുമാനിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഅബയുടെ കിസ്വയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. 2017-ലുള്ള കിസ്വയാണ് അയച്ചു കൊടുത്തത്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഇത് അവിടെ എത്തിയത്? പല ആളുകൾക്കും സൗദി അറേബ്യ വിഹിതിച്ച് നൽകാറുണ്ട്. പക്ഷെ ആർക്കാണ് ഇത് നൽകിയിരുന്നത്? ഏത് എംബസിക്കാണ് നൽകിയിരുന്നത്? ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷെ അതോടൊപ്പം ഏറ്റവും സങ്കടകരമായ കാര്യം, ഇവർ പല ഡോക്യുമെന്റുകളും ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങളെ എനിക്ക് കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയച്ച ഇമെയിലുകളുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ ജനിതക വിവരങ്ങൾ വരെ പല ഡോക്യുമെന്റുകളായി കൈമാറിയെന്ന വിവരം വരുന്നു. ഇതൊന്നും വെറും ഒരു കുറ്റകൃത്യം എന്നതിലപ്പുറത്ത് ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് അറിയപ്പെടുന്നത് ജൂതന്മാരുടെ പ്രധാനപ്പെട്ട ഒരു അസറ്റാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ UAE വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഹിന്ദ് അൽ ഉവൈസ്, അവരും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ധാരാളം സ്ത്രീകളെ എപ്സ്റ്റീന് വേണ്ടി എത്തിച്ചു കൊടുത്തു എന്ന രൂപത്തിലുള്ള മെയിലുകളും മറ്റുമൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 13 വയസ്സായ സ്വന്തം സഹോദരിയെ പോലും എപ്സ്റ്റീന് സമർപ്പിച്ചു എന്ന വാർത്തകൾ വരുന്നു. അത്തരത്തിലുള്ള ഇമെയിൽ സന്ദേശങ്ങൾ വരുന്നു. പക്ഷെ ഇതിലൊക്കെ അപ്പുറം മുസ്ലിം സമൂഹത്തിന് ഏറ്റവും വേദനയുണ്ടാക്കിയിരിക്കുന്നത് ഈ ചിത്രം തന്നെയാണ്. ഇത് അമേരിക്കയുടെ മിനിസ്ട്രി തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും എങ്ങനെയാണ് ഈ എപ്സ്റ്റീന് ഈ കിസ് എത്തിയത് എന്ന കാര്യം അന്വേഷിക്കേണ്ടത് സൗദി ഭരണകൂടം തന്നെയാണ്.